ത്തിലേക്ക് കടക്കാനുള്ള ഒരുക്കത്തിലാണ് ദിയ കൃഷ്ണ. കാത്തിരിപ്പിനൊടുവിൽ താൻ ആഗ്രഹിച്ചതുപോലൊരു പങ്കാളിയെ കിട്ടിയ ദിയ വിവാഹം ഇനി വൈകിക്കേണ്ട എന്നുള്ള തീരുമാനത്തിലാണ്. അശ്വിൻ ഗണേശ് എന്നാണ് കാമുകന്റെ പേര്. നേരത്തെ സുഹൃത്തുക്കൾ മാത്രമായിരുന്ന ഇവർ പിന്നീട് പ്രണയത്തിലാവുകയായിരുന്നു. മുൻ പ്രണയം തകർന്നപ്പോൾ ദിയക്ക് ആശ്വാസമായി എത്തിയതും അശ്വിനാണ്. മുൻ ബന്ധത്തിൽ വഞ്ചിക്കപ്പെട്ടത് തന്നെ ഏറെ വിഷമിപ്പിച്ചെന്ന് ദിയ നേരത്തെ തന്നെ തുറന്നു പറഞ്ഞിരുന്നു. ദിയയെ മനസ്സിലാക്കുന്ന പങ്കാളിയെ ലഭിച്ചതിൽ ആരാധകരും സന്തോഷത്തിലാണ്. അടുത്തിടെയാണ് ദിയയുടെ പെണ്ണ് കാണൽ ചടങ്ങ് നടന്നത്. അശ്വിന്റെ വീട്ടുകാർ വീട്ടിലെത്തി വിവാഹമാലോചിച്ചു. അശ്വിന്റെ വീട്ടുകാരെ ദിയയുടെ കുടുംബം കാര്യമായി പരിഗണിച്ചില്ലെന്ന് അന്ന് ചില വിമർശനങ്ങൾ വരുകയും ചെയ്തിരുന്നു. എന്നാൽ ദിയയോ കുടുംബമോ ഇത് കാര്യമാക്കിയില്ല. അശ്വിനോടൊപ്പമുള്ള സന്തോഷകരമായ നിമിഷങ്ങൾ ദിയ യൂട്യൂബ് ചാനലിൽ പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ അശ്വിന്റെ ബന്ധുവിന്റെ വിവാഹത്തിന് പോയ അനുഭവം പങ്കുവെച്ചെത്തിയിരിക്കുകയാണ് ദിയ. ട്രിച്ചിയിലായിരുന്നു വിവാഹം. ട്രെയിനിൽ അശ്വിനും അശ്വിന്റെ കുടുംബത്തിനും ഒപ്പമാണ് ദിയ വിവാഹത്തിന് പോയത്. തലേദിവസം രാത്രി എത്തിയ കുടുംബം ബന്ധുക്കൾ ഏർപ്പെടുത്തിയ ഹോട്ടൽ മുറിയിലാണ് താമസിച്ചിരുന്നത്. എന്നാൽ ദിയയ്ക്ക് റൂമുണ്ടായിരുന്നില്ല. ഇതേക്കുറിച്ച് ദിയ യൂട്യൂബ് ചാനലിൽ സംസാരിക്കുന്നുണ്ട്. അവർക്ക് എന്നെ പരിചയമില്ല. കാരണം ഞാൻ അശ്വിന്റെ കുടുംബാംഗമായിട്ടില്ലല്ലോ. അവർ രണ്ട് റൂമാണ് ബുക്ക് ചെയ്തത്. അശ്വിനും അച്ഛനും അമ്മയ്ക്കും ഒരു മുറിയും കിഷോർ ചേട്ടനും ചേച്ചിക്കും ആരുവിനും ഒരു റൂമും. ഞാൻ കൂടെ വന്നപ്പോൾ എല്ലാവരും കൂടെ പെട്ടുപോയി. അങ്ങനെ ഞാനായിട്ട് തന്നെ ഹോട്ടൽ റൂം ബുക്ക് ചെയ്യുകയായിരുന്നു, ദിയ വ്യക്തമാക്കി. ദിയയും അശ്വിനും ഈ ഹോട്ടൽ മുറിയിലേക്ക് പോവുകയും ചെയ്തു. അശ്വിന്റെ കുടുംബവുമായി പെട്ടെന്ന് ഇഴുകിച്ചേർന്ന ദിയയെ പലരും കമന്റ് ബോക്സിൽ അഭിനന്ദിച്ചു. ഫോളോവേഴ്സിന്റെ വലിയൊരു നിര തന്നെ ദിയയുടെ സോഷ്യൽ മീഡിയയിലുണ്ട്. അതേസമയം ഹേറ്റേഴ്സുമുണ്ട്. അടുത്തിടെ ഒന്നിലേറെ തവണ ദിയയ്ക്ക് നേരെ വിമർശനങ്ങൾ വന്നിരുന്നു. അച്ഛൻ കൃഷ്ണകുമാർ നടത്തിയ ജാതീയ പരാമർശത്തെ പിന്തുണച്ചുവെന്നായിരുന്നു പ്രധാന വിമർശനം. അശ്വിനുമായുള്ള പ്രണയം തുടങ്ങിയ ശേഷം ദിയ അതീവ സന്തോഷവതിയായാണ് സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. തന്റെ മുഖത്തെ തിളക്കത്തിന് കാരണം അശ്വിൻ തന്നെ സന്തോഷവതിയാക്കുന്നതെന്നാണ് ദിയ പറയുന്നത്. അതേസമയം ചിലപ്പോൾ വിമർശനങ്ങളും ഇവർക്ക് നേരെ വരാറുണ്ട്. അശ്വിനെ നിയന്ത്രിക്കുന്ന സ്വഭാവം ദിയയ്ക്കുണ്ടെന്നാണ് വിമർശകരുടെ വാദം. സ്വന്തമായി അഭിപ്രായങ്ങളോ ഇഷ്ടാനിഷ്ടങ്ങളോ ദിയയ്ക്കില്ലെന്നും ഇവർ വാദിക്കുന്നു. ഇത്തരം കമന്റുകൾക്ക് ദിയ തക്ക മറുപടിയുമായി എത്താറുണ്ട്. സെപ്റ്റംബർ മാസത്തിൽ ദിയയും അശ്വിനും തമ്മിലുള്ള വിവാഹം നടക്കുമെന്നാണ് വിവരം.